തീർച്ചയായിട്ടും ഈ ഒരു സിനിമ ഇന്ത്യൻ സിനിമയിൽ തന്നെ വൺ ഓഫ് the hits എന്ന് തന്നെ പറയാൻ പറ്റുന്ന രീതിയിൽ വളരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇനി proud as a Malayali, this is indeed very very special for me because I am gonna invite another Malayali who has taken music across borders. അപ്പോൾ അടുത്തതായിട്ട് ഒത്തിരി സ്നേഹത്തോടെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു, welcoming stephendevassy to please tell a few words about the movie and your experience, because നമുക്കറിയാം രണ്ടായിരത്തി മൂന്നിൽ if I'm not wrong Hariharan Pillai ഹാപ്പിയാണെന്ന മൂവിയിൽ ഒരു മ്യൂസിക് ഡയറക്ടറായി തുടങ്ങി ഇന്ന് kannappa എന്നൊരു പാൻ ഇന്ത്യൻ അല്ലെങ്കിൽ അക്രോസ് the world നമുക്ക് ഇത്രയും അധികം ആൾക്കാർ കാണാൻ പോകുന്ന ഒരു സിനിമയുടെ മ്യൂസിക് ഡയറക്ടറായിട്ടാണ് മിസ്റ്റർ stephendevassy നമ്മളോട് സംസാരിക്കുന്നത്. So over to you sir, please.
എല്ലാവർക്കും നമസ്കാരം. ആ, സന്തോഷം മാത്രമല്ല, വളരെ നന്ദി എന്നുള്ള ഒരു മനസ്സോട് കൂടിയിട്ടാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഉം. നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ സ്റ്റേജിലാണ് എപ്പോഴും കണ്ടിരിക്കുന്നത്. പക്ഷേ ആ, ഇരുപത് വയസ്സ് മുതൽ ഞാൻ സിനിമയിൽ പ്രോഗ്രാം ചെയ്യാൻ തുടങ്ങി, അറേഞ്ച് ചെയ്യാൻ തുടങ്ങി. എൻ്റെ ആദ്യത്തെ സിനിമ ഇരുപത്തൊന്ന് വയസ്സിലെ ലാലേട്ടൻ്റെ, my first movie was with Lalettan when I was twenty one years old. അത് കഴിഞ്ഞ് ചെയ്തു. പിന്നെ പക്ഷേ സ്റ്റേജുകളിലാണ് നിങ്ങളെന്നെ എപ്പോഴും കാണുന്നത്. പക്ഷേ ഞാൻ ഇടയ്ക്കൊരു പ്രോജക്റ്റ് ചെയ്തിരുന്നു. ആഹ് ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സിൻ്റെ ഇടയ്ക്കൊരു പത്ത് പ്രൊജക്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സേക്രഡ് ചാൻസ് എന്ന് പറഞ്ഞിട്ട് ആം, ഒരു നാഷണൽ ലെവൽ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ക്രിസ്ത്യാനിയാണ്, പക്ഷെ ഞാൻ ഉപനിഷത്തുകളും വേദങ്ങളും എടുത്തിട്ടാണ് അത് സംഗീതം ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് അന്ന് നന്ദി പറയാനുള്ള ടൈംസ് ഓഫ് ടൈംസ് മ്യൂസിക്കിന്റെ head Pramod Shankar was head of that project. ഈ ഒരു സേക്രഡ് ചാൻസ് എന്ന് പറഞ്ഞ ഈ പത്ത് ആൽബം സംഭവിച്ചാൽ നമുക്കറിയാം. കാരണം നമ്മള് നമ്മുടെയൊക്കെ നാട്ടിലും അല്ലെങ്കിൽ നമ്മളൊക്കെ ജീവിക്കുന്ന അതിർത്തികളാണല്ലോ മതം എന്ന് പറയുന്ന അതിർത്തി. ഞാൻ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്നു. എനിക്കത് അങ്ങനെ അതിർത്തി നമ്മുടെ സൊസൈറ്റി ചുറ്റും കെട്ടിവെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെന്ത് നടക്കുന്നത് നമുക്ക് അറിയുന്നില്ല, അറിയേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? പക്ഷെ എനിക്കതൊക്കെ മാറേണ്ട വന്നു. കാരണം മ്യൂസിക് അല്ലെങ്കിൽ കല, സംഗീതം, സംഗീതത്തിന് അതിർത്തികൾ കെട്ടരുത് എന്നുള്ള ഞാൻ അഭിപ്രായക്കാരനാണ് ഞാൻ. ആ അതിർത്തി പൊളിച്ചിട്ടാണ് ഞാൻ അന്ന് ആ പ്രൊജക്ട് ചെയ്തത്. എൻ്റെ വീട്ടിലും ചുറ്റുപാടൊക്കെ എനിക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എന്തുകൊണ്ട് അത് ചെയ്തു എന്ന് പറഞ്ഞു. അത് ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ പല ലോകത്തിന്റെ പല നാനാ ഭാഗത്തുനിന്നും എനിക്കിങ്ങനെ മെസ്സേജുകൾ വരാറുണ്ട്, ഇത് നല്ല ഏഹ്, രസമുണ്ട് ഇങ്ങനത്തെ വേദങ്ങൾ കേൾക്കാൻ. വേദങ്ങൾ മുഴുവൻ ഹാർമണൈസ് ചെയ്ത് പത്ത് അറുപത് പേരെ കൊണ്ട് പാടിച്ച് ആ വേദങ്ങൾ കേട്ടതാണ് എൻ്റെ ഈ സിനിമയിലത്തെ നായകനും പ്രൊഡ്യൂസറായിട്ട് Vishnu manchu. എൻ്റെ എനിക്കൊരു ഫോൺ വരികയാണ് ആഹ്, അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് ഒരു മ്യൂസിക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ he took me to Hyderabad. എനിക്ക് ആ- ഞാൻ തെലുഗു സിനിമ അധികം കണ്ടിട്ടില്ല. എന്ന പോലെ അദ്ദേഹത്തിനെ തിരിച്ചറിഞ്ഞ് ഞാൻ ഗൂഗിളിലൊക്കെ നോക്കി. ഞാൻ അവിടെ ചെന്ന് സുന്ദരനായ ഒരു വ്യക്തി ഇങ്ങനെ ഇരിക്കണു. ഇതാ നടക്കുന്നത് ഏഴു വർഷം മുമ്പ്. എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഞാനൊരു ശിവന്റെ പടം ഞാൻ, അപ്പൊ ഞാൻ തന്നെ ഞെട്ടി, ഇതെന്താ ഇതെന്താ ഇങ്ങനെ സിനിമ എനിക്ക് തരുന്നത്? അപ്പോഴാണ് പറഞ്ഞത്, നിന്റെ ഈ ആൽബം മുഴുവൻ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നത്, അതിന്റെ മ്യൂസിക്കിന്റെ ആസ്പദമാക്കിയിട്ടാണ് ഈ പടം വരുന്നത്. ആറു വർഷം മുമ്പ്. പക്ഷെ അത് നടന്നു, രണ്ടു മൂന്ന് വർഷം സംസാരിച്ചില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെയും എന്നെ വിളിച്ചു, ഈ സിനിമ തുടങ്ങാൻ പോവാണ്, നീ വരുന്നുണ്ടോ? ഇല്ല, എനിക്ക് നീ വരണം എന്നാണ് ആഗ്രഹം. അങ്ങനെ ഞാൻ പടത്തിന് സൈൻ ചെയ്തു. ഓരോ പാട്ടും ടോട്ടലി ഇത് ഒരു പന്ത്രണ്ട് പാട്ടിന്റെ സിനിമയാണ്. എനിക്ക് തോന്നുന്നു സിനിമയിലെ ഏറ്റവും അധികം ഒരു സിനിമയിൽ ഏറ്റവും അധികം പാട്ട് വരാൻ പോകുന്ന ഒരു സിനിമയായിരിക്കും. എല്ലാ നായകന്മാർക്കും ഒരു പാട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ആ നായകന്റെ തുടക്കം. പിന്നെ പാട്ടുകൾ ഫുൾ സോങ് വെച്ചിട്ടുള്ള പടം. ഒരു പന്ത്രണ്ട് പന്ത്രണ്ടല്ല, പിന്നെ last week he confirm one more song. യുദ്ധത്തിന് വേണ്ടി ഒരു പാട്ട് ചെയ്തിട്ടുണ്ട്. അത് മൂന്നര മിനിറ്റ് നിൽക്കുന്ന, പന്ത്രണ്ട് മിനിറ്റ് നിൽക്കുന്ന ഒരു യുദ്ധമാണ്. നിങ്ങൾക്കറിയാം അതിന് എത്ര പൈസ ചിലവായെന്ന് എനിക്കറിയില്ല. കാരണം കാണുമ്പോൾ തന്നെ ഞെട്ടലോടെയാണ് ആ സിനിമ നിങ്ങൾക്ക് ആ ആ യുദ്ധത്തിന്റെ ഭാഗമൊക്കെ. അതൊരു മൂന്നര മിനിറ്റ്, ടോട്ടലി പതിമൂന്ന് പാട്ട് അടങ്ങുന്ന സിനിമയാണിത്. ഇതൊരു ഇതിഹാസമായിട്ട് മാറുന്ന ഒരു സിനിമയാണ്. കാരണം അഞ്ച് നേരത്തെ പറഞ്ഞു, അഞ്ച് പ്രാവശ്യം ഭക്ത kannappa സിനിമ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതൊരു മോസ്റ്റ് മോഡേണൈസ് വേയിലും ഇത്രയധികം ലെജൻസ് ഇറങ്ങുന്ന ഒരു സിനിമയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കരിയറിൽ വലിയൊരു സ്റ്റെപ്പാണ് ഞാൻ ഈ പാൻ ഇന്ത്യ സിനിമ കൈവച്ചത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യോ? അത് മതി. ബാക്ക്ഗ്രൗണ്ട് സ്കോറും വർക്ക് ചെയ്തത് വളരെ സമയമെടുത്തിട്ടാണ്. കുറെ ചാലഞ്ചസ് എനിക്കുണ്ടായിരുന്നു. കാരണം ചില കാര്യങ്ങൾ ഐതിഹ്യങ്ങളും ഐതിഹ്യങ്ങൾ റിയാലിറ്റിയിലോട്ട് കൊണ്ടുവരണം. അതിന്റെ ഒറിജിനൽ വെർഷൻ അത് വിഷ്ണു അതിനു വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. The entire team, even Mukesh Singh sir and every actor including Mukesh Singh. So നേരത്തെ പറഞ്ഞ ഏറ്റവും വലിയ വില്ലനാണ് ആ സിനിമയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന റോള് കണ്ടാൽ നിങ്ങളൊക്കെ അദ്ദേഹത്തിന് അതൊരു വില്ലനെയല്ല, വളരെ നൈർമല്യമുള്ള ഒരു ആക്ടറാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. Sir, I am talking about the role what you doing in this movie. അപ്പോൾ ഇതില് മ്യൂസിക്കിന് വളരെ പ്രാധാന്യം എനിക്ക് തന്നിട്ടുണ്ട് അദ്ദേഹം. കാരണം മ്യൂസിക്കിനെ ബേസ് ചെയ്തിട്ടാണ് പല ഏരിയാസും പോകുന്നത്. ഭയങ്കര ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള ഇമോഷൻസ് ഇതിൽ വിഷ്ണു ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ പടം ഒരാൾ കാണണം. അതായത് ഇതിന് ഞാൻ പിന്നെ എനിക്കൊരു ചാലഞ്ച് ഉണ്ടായിരുന്നു, ഒരു മതപരമായിട്ട് പോവുക, ഒരിക്കലുമില്ല. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ദാനമാണ് ഈ സിനിമ. ഒരു വ്യക്തിക്ക് ഏറ്റവും കൊടുക്കാൻ പറ്റുന്ന ദാനം എന്ന് പറയുന്നത് കണ്ണായിരിക്കും. കാരണം നമുക്ക് ഒരു കണ്ണുണ്ടെങ്കിൽ പോലും ഒരു കണ്ണില്ലെങ്കിൽ പോലും അത് ബുദ്ധിമുട്ട്. രണ്ട് കണ്ണുമില്ലാത്ത ആ ഇല്ലാതാകാൻ പോകുന്ന ഒരു സിനിമയാണ് ഒരു വ്യക്തിയുടെ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയൊരു ദാനം എന്ന് പറയുന്നത് ഈ സിനിമയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം. ആൻഡ് വൺസ് അഗൈൻ ഇതിനെന്നെ വിളിച്ചിട്ടുള്ള Vishnu Manchu, thank you so much my dear brother for Giving me an opportunity. And ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ലോകത്തിലെ അല്ലെങ്കിൽ തെലുഗു സിനിമ കണ്ടിട്ടുള്ള one of the biggest director Mohan Babu sir. എഴുപത്തിരണ്ട് വയസ്സുണ്ട്, പക്ഷെ ആ സ്പിരിറ്റ് അല്ല അദ്ദേഹത്തിന്. അദ്ദേഹം സിനിമയിൽ വരുമ്പോൾ അത് ഓരോ ഭാഗത്തും അദ്ദേഹം വരുന്നതും ഞങ്ങളോട് കൂടെ ഇരിക്കുന്നത്, എന്തൊരു പുതിയ മ്യൂസിക് ഞാൻ ചെയ്താലും എനിക്കത് കാണണം പറഞ്ഞ് ഒരു കുട്ടികളുടെ മാതിരി വന്നിട്ട് മുമ്പിൽ വന്നിരുന്ന് കാണും. അത്രയും ഒരു അത്രയും ഒരു സ്പിരിറ്റുള്ള ഒരു നടനെ ഞാൻ കണ്ടിട്ടില്ല. Is A legend. നമ്മുടെ ലാലേട്ടൻ, ലാലേട്ടന്റെ മുഖത്ത് നിങ്ങൾ വരച്ചു വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു ലാലേട്ടനെ നമ്മൾ കണ്ടിട്ടുണ്ടോന്നറിയില്ല. ഇപ്പം ഭരോസ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ this is entirely different look. ലാലേട്ടൻ ഇതിന് കേരളക്കാട്ടിന് മുമ്പ് വിളിച്ചിരുന്നു. So we are all looking forward. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you so much. അത് ഞാൻ കുറച്ച് നേരം എടുത്തു. This is only place I can speak Malayalam so much. <laughs> Sorry guys. Thank you.